അതിന് വെച്ചോ. ഈ പൂവും ഈ വസ്തു കൂടി എടുത്തിട്ട് ആളെ കയ്യിൽ കൊടുക്കും. ഇല വേണ്ട, ഇല വേണ്ട, അതങ്ങനെ അങ്ങനെ അവിടെ കൊടുക്കും ആളെ കയ്യിൽ. വിളക്ക് നോക്കണേ.
വിളക്ക് വിളക്ക്.
ഇങ്ങോട്ട് വരും. ആ കിണ്ടിയും കൊടി വിളക്കും കയ്യിലെടുക്കുക. കളത്തി നമ്മൾ മുന്നിൽ, അതിന്റെ പിന്നിൽ തറവാട്ടുകാരർ, അതിന്റെ പിന്നിൽ ബാക്കി എല്ലാവരും ഒരു 3 പ്രദക്ഷിണം ചെയ്യാം കേട്ടോ.
ബാക്കി എല്ലാവരും
ഇങ്ങനെ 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 തിരിഞ്ഞ്, ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞാണ്.
ഇങ്ങനെ ആ, അങ്ങനെ.
ബാക്കി എല്ലാവരും പ്രദക്ഷിണം ചെയ്യാം കേട്ടോ. ഒരു 3 പ്രദക്ഷിണം. ആയുർദേഹി ധനം ദേഹി വിദ്യാദേഹി നമസ്കൃത ആയുസാരോഗ്യം വിദ്യാസമ്പത്തെല്ലാം തരണേ. നാഗങ്ങളെ നാഗക്ഷിയമെല്ലാം പ്രാർത്ഥിക്കാം. ഈ കാര്യം
ആ, ആയിക്കോട്ടെ, ഇവിടുന്ന് കുഴപ്പമില്ല, കാറ്റാണ്.
ഭംഗിയായിട്ടും ഐശ്വര്യമായിട്ടും നടത്തി തരണേ. നാഗങ്ങളെ മനസ്സിൽ വിചാരിക്കുക. 3 പ്രദക്ഷിണം ചെയ്യുക.
ആ,
മൂന്നായി കഴിഞ്ഞാൽ കളത്തിക്കമ്മളും തറവാട്ടുകാരനും പടിഞ്ഞാറ് ഭാഗത്തു കൂടെ പന്തലിന്റെ ഉള്ളിലേക്ക് കയറുക.
മൂന്ന് വലത്തല്ലേ?
ആ.
ഒന്ന് ആയിട്ടുള്ളൂ.
ചെന്താമര പൂവിൻ ചന്തം.